മതേതര ഇന്ത്യയുടെ അംബാസിഡറും നമ്മുടെ നായകനുമായിരുന്ന പ്രിയപ്പെട്ട പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെന്ന് പറയുന്ന മഹാമനൂഷി വിട പറഞ്ഞിട്ട് ആഗസ്റ്റ് 1 ഇന്നേക്ക് 16 ആണ്ടുകൾ പിന്നിടുകയാണ്. തങ്ങളെ ഓർക്കാത്ത ഒരു ദിവസവും പോലും നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ കടന്നുപോയിട്ടില്ല. ഇവിടുത്തെ മതസൗഹാർദ്ദത്തിനും മതേതരത്വത്തിനും ഇന്ന് കാണുന്ന മലയാളത്തിന്റെ സുകൃതങ്ങൾക്കും കാരണമായി ഏറെക്കാലം നമ്മളെ മുന്നിൽ നിന്ന് നയിച്ച പ്രിയപ്പെട്ട തങ്ങളവറുകളെ ഈ വരുന്ന ആഗസ്റ്റ് 4-ാം തീയതി തിങ്കളാഴ്ച സംസ്ഥാന മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരിക്കുകയാണ്. തങ്ങളെ പേരിൽ ഇന്ന് കേരളത്തിലെ ഓർമ്മിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഒരു സ്ഥാപനമാണ് കൊണ്ടോട്ടിയിലെ ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെൻ്റർ എന്നവർ എല്ലാവർക്കും അറിയാം. 252ഓളം വരുന്ന രോഗികൾക്ക് ജീവന്റെ തുടിപ്പ് നൽകുന്ന ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സൗജന്യ ഡയാലിസിസ് സെൻ്ററുകളിൽ ഒന്നാണ് പ്രിയപ്പെട്ട കൊണ്ടോട്ടിയിലെ ശിഹാബ് തങ്ങളുടെ നാമധേയത്തിലുള്ള സ്ഥാപനം. ആ തങ്ങളുടെ നാമധേയത്തിലുള്ള സ്ഥാപനത്തിൽ വെച്ചാണ്, അങ്കണത്തിൽ വെച്ചാണ് സംസ്ഥാന മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ പരിപാടി ആവിഷ്കരിച്ചിട്ടുള്ളത്. ആ പരിപാടിയിൽ വിവിധങ്ങളായ നമ്മുടെ പ്രിയപ്പെട്ട വലിയ തങ്ങൾ പാണക്കാട് സയ്യിദ് സ്വാദിഖലി ശിഹാബ് തങ്ങളും പ്രിയപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബും അഭിവന്ദ്യനായ കെ മുരളീധരൻ അവറുകളും അതുപോലെ തന്നെ ബ്രഹ്മശ്രീ തന്ത്രി തക്കി ഈനിയേടത്ത് തരണനെല്ലൂർ പത്മനാഭ നമ്പൂതിരിപ്പാടടക്കമുള്ള വിവിധ തലങ്ങളിലുള്ള ആളുകൾ തങ്ങളെ പറയുമ്പോൾ, തങ്ങളെക്കുറിച്ച് ഓർമ്മിക്കുമ്പോൾ അത് കേൾക്കാനും പകർത്താനും തങ്ങൾ ഒരിക്കലൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് ഓർമ്മകളായി വരുന്ന ആ സമയത്തെ സാന്നിധ്യമാവാൻ വനിതകൾക്കടക്കം സൗകര്യമൊരുക്കിയിട്ടുള്ള ആഗസ്റ്റ് 4-ാം തീയതി തിങ്കളാഴ്ച 9:30 മണിക്ക് തന്നെ എല്ലാവരും കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെൻ്ററിൽ എത്തിച്ചേരണമെന്ന് അറിയിക്കുകയാണ്. തങ്ങൾ മതസൗഹാർദ്ദത്തിന്റെയും മതേതരത്വത്തിന്റെയും കാവലാളായി നമുക്ക് മുന്നിൽ നയിച്ചു പോയ പ്രിയപ്പെട്ട തങ്ങളെ ഒരിക്കലൂടെ നമുക്ക് ഓർക്കാം.